അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുത്തുസ്സകാത്ത് വദാലിക ദീനുൽ ഖയ്യിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളൊക്കെ ദുആ ചെയ്യുന്നവരാണ്. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നിർവഹിച്ചു കൊണ്ടിരുന്നിട്ട് നമുക്കൊരു ആവർത്തന വിരസത തോന്നുന്നില്ല. വീണ്ടും വീണ്ടും ദുആ ചെയ്യുകയാണ്. പലതിനും നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്, ചിലതിനൊക്കെ ഉത്തരം കിട്ടാതെയും പോയിട്ടുണ്ട്. നമ്മുടെയൊക്കെ പലരുടെയും പല പ്രാർത്ഥനകളും പല ദുആകളും കേവലം ചില അതര വ്യായാമങ്ങളോ അല്ലെങ്കിൽ ജലരേഖകളോ ആയി മാറാറുണ്ട്. നമ്മിൽ പലരുടെയും ദുആകൾക്ക് ഉത്തരം കിട്ടാതെ ഇരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? അതിൻ്റെ ഷർത്തുകൾ നമുക്കറിയില്ല എന്നുള്ളതാണ്. ഷർത്തറിഞ്ഞുകൊണ്ട് അതല്ലെങ്കിൽ അതിൻ്റെ നിബന്ധനകൾ മനസ്സിലാക്കിക്കൊണ്ട് ദുആ ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ വിരളമാണ്. അവർക്ക് ഇജാബത്ത് കിട്ടാതെ ഇരുന്നിട്ടും ഇല്ല. ഉദാഹരണമായി പരിശുദ്ധ ഖുർആനിലെ പത്തൊൻപതാമത്തെ സൂറത്ത് സൂറത്ത് മറിയമിലെ നാലാമത്തെ ആയത്ത് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എന്താ ദുആയുടെ മർമ്മം? ശരീരത്തിലെ തൊലിയൊക്കെ ചുളുങ്ങി ഞരമ്പുകളൊക്കെ വലിഞ്ഞ് തീർന്ന് എല്ലുകളുടെയൊക്കെ ഉള്ളിലുള്ള മജ്ജ കുറഞ്ഞ് ജരാനര ബാധിച്ച് അങ്ങേറ്റത്തെത്തിയിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള മഹാഭാഗ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നിട്ടും അദ്ദേഹം ദുആ ചെയ്യുന്ന ഭാഗത്ത് വളരെ ശ്രദ്ധേയമായൊരു ഭാഗം ഇങ്ങനെയാണ്: വലം അക്കും ബിദുആഇക റബ്ബി ശഖിയ്യ. അള്ളാഹുവേ, ഞാൻ നിന്നോട് ദുആ ചെയ്തിട്ട് ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല, ഒക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ കാര്യോ അത് പരാജയമല്ല. അള്ളാഹു വെച്ച ആ ഖളാ ഖദറിലേക്ക് എത്താൻ സമയമെടുക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രവാചകൻ നിരന്തരമായി ദുആ ചെയ്യുകയാണ്. ഖുർആനിൽ ഏഴു സ്ഥലത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഷർത്ത് പഠിപ്പിക്കുന്നത്. അതിൽ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച ഖുർആനിലെ തൊട്ട തൊണ്ണൂറ്റി എട്ടാമത്തെ സൂറത്ത് സൂറത്ത് ബയ്യിനയിലെ അഞ്ചാമത്തെ ആയത്ത്. വമാ ഉമിറു, അവരോട് കൽപ്പിച്ചിട്ടില്ല, ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ. എങ്ങനെ? മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം, അള്ളാഹുവിന് മാത്രമാകുന്ന ഇഖ്ലാസോടുകൂടിയല്ലാതെ ഏതൊരു കാര്യം നിർവഹിക്കണമെങ്കിലും അവിടെ ഇഖ്ലാസ് എന്ന നിബന്ധന പാലിക്കപ്പെടേണ്ടുന്നത് പോലെ തന്നെ ദുആ ചെയ്യുന്ന ഭാഗത്തും ആത്മാർത്ഥമായിരിക്കണം, നിഷ്കളങ്കമായിരിക്കണം, നിഷ്കപടമായിരിക്കണം. എങ്കിലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം ചെയ്യുകയുള്ളൂ. ദുആ ചെയ്യുന്നു എന്നുള്ളത് ഒരു ഓറൽ പരിപാടിയല്ല. എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്ന ദുആയല്ല കേവലം. എൻ്റെ ഈ ഒരു ആവശ്യം നിർവഹിച്ചു കിട്ടിയിട്ടല്ലാതെ ഈ കൈ ഞാൻ പിൻവലിക്കുകയില്ല, എൻ്റെ ചോദ്യം ഞാൻ അവസാനിപ്പിക്കുകയില്ല, എൻ്റെ ഇരുന്ന ഇരുത്തത്തിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് പോവുകയില്ല. അത് കിട്ടണം, കിട്ടിയിട്ടേ പോവുള്ളൂ. പല സമരങ്ങളും മനുഷ്യന്മാർ മാനുഷികമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ചെയ്യാറില്ലേ? ദിനരാത്രങ്ങൾ കഴിയും, ചിലപ്പോൾ വർഷങ്ങൾ നീളും. ആ കുത്തിയിരിപ്പ് സമരത്തിൽ നിന്ന് തങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത് നേടിയെടുത്തതിന് ശേഷമല്ലാതെ പിൻവാങ്ങുകയില്ല, മരണം തന്നെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ പോലും. എന്നാൽ ഒരു വിശ്വാസിക്കും റബ്ബിന്റെ മുൻപിൽ ഇരുന്ന് തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇഖ്ലാസ് നിഷ്കളങ്കമായി നിർവഹിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമുക്കറിയാം, അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷ്കളങ്കമായി റബ്ബിനോട് ദുആ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. കാലതാമസം എടുത്താൽ പോലും ഉയർത്തിയ കൈ തട്ടാത്ത റബ്ബിനോട് തന്റെ ആവശ്യങ്ങൾ പറഞ്ഞത് ഈ ദുനിയാവിൽ പൂർത്തീകരിച്ചു കാണാനും അതിന്റെ സൽഫലങ്ങൾ ഇരുലോകത്തും അനുഭവിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥന കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനും അവന്റെ പ്രീതി സമ്പാദിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ വന്ന വീഴ്ചയും അബദ്ധവും അനർത്ഥവും തെറ്റും കുറ്റവും അള്ളാഹു ഇരുലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.